അവിഹിതം പുരുഷനിലാണോ സ്ത്രീയിലാണോ ഏറ്റവും കൂടുതൽ? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ പലരും പറയുന്നതാണ്. അതിൻ്റെ ഉത്തരമെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതല്ല, പൊതുവേ ഉള്ളൊരു ഉത്തരം, പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ അവിഹിതത്തിൽ ഏർപ്പെടുന്നത്. അതിൻ്റെ ഒരു കാരണം പറയുന്നത്, അത് സാധ്യതയാണ് പറയുന്നത്. പുരുഷന്മാർക്ക് എവിടെ വേണോ യാത്ര ചെയ്യാം, എപ്പോഴാണോ രാത്രിയോ പകലെന്നല്ലാതെ യാത്ര ചെയ്യാം, ആരും ചോദിക്കില്ല. കാര്യം ജോലിക്കാര്യമായിട്ട് പോവുകയല്ലേ, എവിടെ വേണം പോകാന്നുള്ളതാണ് ഇതാണ് പറയുന്നത്. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല, അധികം പോകില്ല. അഥവാ രാവിലെ ജോലിക്ക് പോയാലും വൈകുന്നേരത്തിന് മുമ്പ് വീടെത്തണം, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് സ്ത്രീകൾക്ക് അവിഹിതം കുറവാണ്, പുരുഷന്മാർക്കാണ് അവിഹിതം കൂടുതലെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് വരുന്നൊരു ചിന്ത, ഒരു പുരുഷൻ ഒരു അവിഹിതത്തിൽ പെടണമെന്നുണ്ടെങ്കിൽ അവനോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടാകണ്ടേ? ഇല്ലാതെ ഒരു പുരുഷനും ഒരു പുരുഷനും ആകുമ്പോൾ അതൊരിക്കലും അവിഹിതമല്ലല്ലോ. അങ്ങനെ വരുന്ന ബന്ധങ്ങൾ അതൊക്കെ സൗഹൃദമല്ലേ? അവിഹിതമെന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയോടുണ്ടാകുക. അതായത് 100 പുരുഷന്മാർ അവിഹിതത്തിൽപ്പെട്ടാൽ എതിർഭാഗത്ത് 100 സ്ത്രീകളും ഉണ്ടാകും. അപ്പൊ തുല്യമാണല്ലോ കണക്ക്. അത് 1,00,000 പുരുഷന്മാർ അവിഹിതത്തിൽപ്പെട്ടാൽ 1,00,000 സ്ത്രീകളും ഉണ്ടായിരിക്കുന്നു. അപ്പൊ തുല്യമായിരിക്കണമല്ലോ കണക്ക്. അപ്പോഴും കണക്ക് അങ്ങോട്ട് ശരിയാകുന്നില്ല. കാരണം പുരുഷന്മാരെന്ന് വെച്ചാൽ ഊളന്മാരാണ്, സംശയമൊന്നും വേണ്ട. യവൻ ഒരു സമയം 5ഓ 6ഓ സ്ത്രീകളോട് ബന്ധം വയ്ക്കും, സംശയമൊന്നും വേണ്ട. പക്ഷെ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഈ 6 പേരും വിചാരിക്കും എൻ്റെ അടുത്ത് മാത്രമായിരുന്നു വിചാരിക്കും. അങ്ങനെ വരുമ്പോൾ 10 പുരുഷന്മാർ ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവരാണ്, 10 പുരുഷന്മാരാണെങ്കിൽ 50 സ്ത്രീകളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവിഹിതം ആർക്കായിരിക്കും? ഞാൻ പറയുന്നില്ല, ഒന്ന് കൂട്ടി നോക്കൂ. എന്തായാലും ഇങ്ങനൊരു വിഷയം ഞാൻ എടുത്തതിൽ ക്ഷമിക്കുക. ഇതിങ്ങനെ കിടന്ന് പറക്കുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്ന് അന്വേഷിച്ചു പോയപ്പോൾ എനിക്കിതൊന്ന് അവതരിപ്പിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.